Hi hello good evening, welcome back to my channel. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ച് റെസ്റ്റ് എടുക്കുന്ന സമയമായിരിക്കും അല്ലേ? നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഓണസദ്യയിലെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നാരങ്ങക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിനായിട്ട് നല്ല പഴുത്ത നാരങ്ങ എടുത്ത് ഇതുപോലെ ചെറിയ സ്ലൈസ് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ സീഡ്സൊക്കെ നന്നായി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. സീഡ്സ് കളഞ്ഞില്ലെങ്കിൽ നമുക്ക് ചെറുതായിട്ട് കയപ്പ് ഫീൽ ചെയ്യും, അതുകൊണ്ടാണ് സീഡ്സൊക്കെ കളയുന്നത്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ആ സീഡ്സിനോട് ചേർന്നിട്ടുള്ള ആ ഒരു നാരുകളൊക്കെ കളഞ്ഞ് ചെറുതായി ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 2 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. അത് നല്ല നൈസായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇഞ്ചിയും പച്ചമുളകും എത്രയും ചെറുതാക്കി അരിയാൻ പറ്റുമോ അത്രയും ചെറുതായി അരിഞ്ഞെടുത്ത് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നാരങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, നമ്മുടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നാരങ്ങ അച്ചാറാണ്. അപ്പോൾ അധികം ദിവസങ്ങളൊന്നും നമുക്കിത് എടുത്ത് വെക്കാൻ പറ്റില്ല. ഫ്രിഡ്ജിലൊക്കെ ആണെങ്കിൽ ഒരു 2 ആഴ്ച വരെയൊക്കെ ഈസി ആയിട്ട് എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. അതല്ല നിങ്ങൾക്കിത് കുറച്ചും കൂടി എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണതെങ്കിൽ ലാസ്റ്റ് നമ്മളിത് കടുക് വറുത്തിട്ട് മിക്സ് ചെയ്യുമ്പോൾ കുറച്ചധികം നേരം കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്കത് എടുത്ത് വെക്കാനായിട്ട് പറ്റും. പക്ഷേ നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നതും നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതും തമ്മിൽ ടേസ്റ്റ് നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ സദ്യയിൽ അതേ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം ഉപ്പ്, 1/2 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂണോളം മുളകും പൊടി, കുറച്ച് വെളിച്ചെണ്ണയും വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമ്മളിത് കൈ കൊണ്ട് തിരുമ്മിയെടുക്കാം. അപ്പോൾ അതിൽ നിന്നൊരു മണം വരും, എൻ്റെ സാറേ, അപ്പം തന്നെ നമുക്കത് കഴിക്കാൻ തോന്നും കേട്ടോ. അത്രയും ടേസ്റ്റുള്ളൊരു മണം, നല്ലൊരു കൊതിപ്പിക്കുന്ന മണം വരിക. ഇനി നമുക്കതിലേക്ക് കുറച്ച് സൊറക്കയും കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ നാരങ്ങക്കടി പകുതി റെഡി ആയിട്ടുണ്ട്. സോറി, നാരങ്ങ കറി പകുതി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകും ഉലുവയും കൂടി പൊട്ടിച്ച് ഇതേ ഇങ്ങനെ ഒഴിച്ച് എടുത്ത് വെക്കാനാണെങ്കിൽ ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നാരങ്ങക്കറി ഇവിടെ റെഡിയാണ്. ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.